അർജന്റീന ആരാധകനെ എപ്പോഴും വിശ്വസിക്കാം എന്ന് പറയും. കാര്യം അവൻ ഒരിക്കലും വഴിയിലിട്ടിട്ട് പോവില്ല.
ഓ, ആർ സി ബിനെ പോലെയാണ്.
ആർ സി ബിനെ പോലെ തന്നെയാണ്. കാര്യം അത്ര ഇൻസൾട്ട്, ആ കപ്പ് കണ്ട് കൂടെ കൂടിയതല്ല, ഇഷ്ടം കൊണ്ട് കൂടെ കൂടിയതാണ്, ചങ്കിൽ ചേർത്ത് കൂടെ കൂടിയതാണ്.
കപ്പ് കണ്ട് കൂടെ കൂടിയവരല്ല. അർജന്റീനയുടെ ഒരു എറ അവസാനിക്കുകയാണ്. ഡിമേരിയ ഉണ്ട്, മെസ്സി ഇറങ്ങുന്നു, ഏഹ് അങ്ങനെ ഒറ്റമെൻഡി, അങ്ങനെ ഒരു എന്താ ഒരു അവരുടെ ഒരു എന്താ ലോ കിരീടങ്ങൾ നേടിയ ഒരു ടീമിലെ പ്രൈം പ്ലെയേഴ്സ് എല്ലാം ഇറങ്ങുകയാണ്.
ഇപ്പം ഈ ജയിച്ച് മുന്നേറുന്ന അർജന്റീന ടീമിൽ ഞാൻ സ്കോർ ചെയ്യാമെന്നല്ല, എൻ്റെ ടീമിന് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാനോ അവനോ മറ്റൊരാളോ ആയിക്കോട്ടെ.
അർജന്റീന ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ കോപ്പയാണ് അവർ ജീവിതത്തിൽ ടെൻഷൻ അടിക്കാതെ കണ്ടിരുന്ന ഏക ഒരു ടൂർണമെൻറ്റ് എന്ന് വേണേൽ പറയാം, അല്ലേ? കാരണം എല്ലാം എല്ലാം നേടി, ലോകകപ്പായി, കോപ്പയായി, ഫൈനലിസമായി.
Absolutely right.
അപ്പം എന്താ ട്രോഫി ക്യാബിൻ കംപ്ലീറ്റ് ആയി. ഇപ്പം നമുക്ക് വേണേൽ ഒരു കേക്ക് വാക്ക് പോലെ എന്നൊക്കെ പറയാൻ പറ്റുന്ന വളരെ ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു ടൂർണമെൻ്റായി മാറി.
കേക്ക് വാക്ക് എന്ന് പറയാൻ പറ്റില്ലടാ. എന്താ കാര്യം എന്താ പറയുക, കപ്പില്ല കപ്പില്ല എന്നായിരുന്നു ഇത്രയും നാൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ
ഇത് എത്ര കാലമായിട്ട് കേൾക്കുന്നതാണ്. ഇപ്പം കപ്പ് കൊണ്ട് ആറാട്ടല്ലേ. ഏ ഒന്നല്ല നാലെണ്ണമാണ് തുടരെ ഇത് ചെയ്തത്.
അതെ.
ഇനി ആരും അത് ചോദിക്കില്ലല്ലോ. എന്തെല്ലാം ചോദ്യങ്ങൾ നേരിട്ട് കളർ ടി വിയിൽ കണ്ടിട്ടുണ്ടോ, മറ്റേ ജനിച്ചതിന് ശേഷം ഇത് ഫൈനൽ കളിച്ചിട്ടുണ്ടോ, ഇതൊക്കെ എത്ര കാലം മുതൽ കേൾക്കാണ്.
കളർ ടി വി മാറി എൽ ഇ ഡി മാറി എ ഐ കാലത്ത് വരെ അർജന്റീനയ്ക്ക് കപ്പുണ്ട്.
അർജന്റീന ഇതായി, അതല്ല ഇനിയും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷയായി, അങ്ങനെ ഒരു ടീമുമായി.
അതെ അതെ അതെ. ആ ഒരു ഭാവിയിലേക്കുള്ള ടീമോടെ.
അതാണ്. പക്ഷേ എത്ര ഇത് പറഞ്ഞാലും എന്താ പറയുക, ഒരു ഇത്രയും കാലം നേരിട്ട് എന്നുവെച്ചാൽ അതൊരു അർജന്റീന ആരാധകന് ഇത് എന്താ പറയുക, അർജന്റീന ആരാധകനെ എപ്പോഴും വിശ്വസിക്കാം എന്ന് പറയും. കാര്യം അവൻ ഒരിക്കലും വഴിയിലിട്ടിട്ട് പോവില്ല.
ഓ, ആർ സി ബിനെ പോലെയാണ്.
ആർ സി ബിനെ പോലെ തന്നെയാണ്. കാര്യം അത്ര ഇൻസൾട്ട്, ആ കപ്പ് കണ്ട് കൂടെ കൂടിയതല്ല, ഇഷ്ടം കൊണ്ട് കൂടെ കൂടിയതാണ്, ചങ്കിൽ ചേർത്ത് കൂടെ കൂടിയതാണ്.
കപ്പ് കണ്ട് കൂടെ കൂടിയവരല്ല. അപ്പം അങ്ങനെയാണ് നമുക്ക് തൊണ്ണൂറ് മുതലുള്ള ഒരു സമയം നോക്കാം, ഒരു ഒരു ജേണി.
തൊണ്ണൂറ് എൻ്റെ പ്രായം പറയാൻ വേണ്ടിയാണോ?
അല്ല അല്ല, തൊണ്ണൂറ് മുതലുള്ള ജേണി നമുക്ക് നോക്കാമല്ലോ. അർജന്റീനയുടെ ഒരു ജേണി, ഒരു കിരീട വരൾച്ച, നമുക്ക് കൈ എന്താ കയ്യെത്തും ദൂരത്ത് പോകുന്ന ഒരു നഷ്ടപ്പെടുന്ന ഒരു സംഭവം, അതിൻ്റെ ഒരു ജേണി ഒരു അർജന്റീന ആരാധകൻ എന്ന നിലയിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
തൊണ്ണൂറ് നഷ്ടപ്പെട്ടു പോകുന്ന ഈ ഞാൻ തൊണ്ണൂറ് വേൾഡ് കപ്പ് എനിക്ക് വേഗ ഓർമ്മ മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് നയൻറ്റീൻ നയൻറ്റി ഫോർ മുതലാണ് ഇങ്ങോട്ട്. കാര്യം വെച്ചാൽ എയ്റ്റി സിക്സിൽ മറഡോണ വേൾഡ് കപ്പ് നേടുന്നു. വേൾഡ് കപ്പ് നേടി കഴിയുമ്പോഴത്തേക്ക് അയാൾ അവിടുത്തെ ഒരു കൾട്ടാവുകയാണ്. കാര്യം വെച്ചാൽ ഫുട്ബോൾ ദൈവം, അർജൻറ്റീനയുടെ ദൈവം എന്നുള്ള രീതിയിൽ ഫുട്ബോൾ ദൈവം, ആ hand of hand of God എന്ന് പറയരുത്, ഹാൻഡ് ഓഫ് ഗോഡ് മാത്രമല്ല, ഹാൻഡ് ഓഫ് ഗോഡ് വന്നു ശരിയാണ്, ഇറ്റ്സ് ഒരു റെഫറിങ് മിസ്റ്റേക്ക് കൂടിയാണത്.
ഹാൻഡ് ഓഫ് ഗോഡ്. അതെ, ഗോളടിച്ച്
പക്ഷേ അത് കഴിഞ്ഞിട്ട് എന്താ ഗോൾ ഓഫ് the century ഉണ്ട്, ഗോൾ ഓഫ് the century അത് മറക്കരുത്. പക്ഷേ അത് ഓക്കെ, അത് കഴിഞ്ഞ് ninety world cup ninety world cup എടുക്കുമ്പോഴും first match കാമറൂണിനോട് അപ്രതീക്ഷിത തോൽവി, വൺ സീറോയ്ക്ക് തോറ്റു പോകുന്നു. കാമറൂണിനോട് തോറ്റിട്ട് ഫൈനൽ കളിക്കുകയാണ്. ആ ഫൈനലിലൊരു നിർഭാഗ്യത്തിൽ അതൊരു ഡൈവിങ് പെന ഇതായിരുന്നു, ഒരു അനാവശ്യ ഡൈവിങ്ങിൽ വീണ് പോയൊരു പെനാൽറ്റി എന്നാണ് ശരിക്കും. അത് അർജൻറ്റീന ആരാധകർ ഡൈവിങ് പെനാൽറ്റി എന്ന് തന്നെ പറയും, മറ്റുള്ളവരെന്ത് പറഞ്ഞോട്ടെ ഇതില്ല.
അവിടെ നഷ്ടപ്പെട്ടു പോയായിരുന്നു കിരീടം, ഇല്ലെങ്കിൽ കിരീടം നിലനിർത്തിയേനെ. പക്ഷെ അതും ഓക്കെയാണ്. അതും ഒരു അർജൻറ്റീൻ ഫാനിനെ സംബന്ധിച്ച് അതും ആ നയൻറ്റി വേൾഡ് കപ്പ് പോലും ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ നയൻറ്റി ഫോർ അവർക്കൊരു ഹാർട്ട് ബ്രേക്കാണ്. കാരണം അവരുടെ ദൈവം ഡീഗോ അത്രയും നാണം കെട്ട് എങ്ങനെ ലോകത്തിൻ്റെ നെറുകയിൽ നിന്നൊരു മനുഷ്യൻ ആ അങ്ങനെ നാണം കെട്ട് പോയി.
ആ ഒരു അതേ ലെവലിൽ താഴേക്ക്
ആ പോയതിന് ശേഷം പിന്നെ അർജൻറ്റീനയ്ക്കൊരു ഡിക്ലൈനായിരുന്നു.
എത്രത്തോളം തിളക്കമുള്ള കളിക്കാർ വന്നിട്ടും അത് ട്രോഫിയിലെ ആ തിളക്കം കൊണ്ടുവരാൻ പറ്റുന്നില്ല.
വന്നിട്ടും ആ കാര്യം ആ തിളക്കമുള്ള കളിക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയും ഏഞ്ചൽ ഡി മരിയനെ നമ്മൾ മാലാഖ എന്ന് വിളിക്കുന്നു. പക്ഷേ അതിനേക്കാൾ മുമ്പ് അർജൻറ്റീനയ്ക്കൊരു മാലാഖ ഉണ്ടായിരുന്നു, ഗബ്രിയേൽ ബാറ്റിസ്റ്റൂട്ട. ഗബ്രിയേൽ എന്നുള്ള പേര് പോലും ഗാർഡിയൻ ഏഞ്ചൽ എന്നുള്ള ഇതാണ്, യേശു ക്രിസ്തുവിൻ്റെ രൂപവും ഇതൊക്കെ ആയിട്ടുള്ളൊരു ഇത് ആച്ചാ ബാറ്റിസ്റ്റൂട്ട. അത് കഴിഞ്ഞിട്ട് യുവാൻ റോമൻ റിക്കൽമി, റിക്കൽമിയെ പോലൊരു പ്ലേ മേക്കർ അന്ന് ആ ഒരു ടൈമിൽ ലാറ്റിൻ അമേരിക്കയിൽ വേറെ ആരുമില്ല. എനിക്ക് തോന്നുന്നു റിക്കൽമിയും റൊണാൾഡീഞ്ഞോയും ആ ഒരു ടൈം അന്ന് ലാറ്റിൻ അമേരിക്ക പീക്ക് നിൽക്കുന്ന ഒരു ഇതാണ്. പക്ഷെ ആ സമയത്തൊന്നും ഇവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി അത് പോട്ടെ, എന്താ പറയുക, നമ്മൾ നയൻ നയൻറ്റി ഫോറിൽ ക്വാർട്ടർ പ്രീ ക്വാർട്ടറിൽ അങ്ങോട്ട് പോകുന്നു. അതേപോലെ നയൻറ്റി എയ്റ്റിൽ പ്രീ ക്വാർട്ടറിൽ പോകുന്നു. അത് ഹോളണ്ടിനോടാണ്, പാട്രിക് ക്ലൈവർട്ടിൻ്റെ ഗോളിലാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ടു തൗസൻഡ് ടു ടൂവിൽ ഇവിടെ ജപ്പാൻ കൊറിയ വന്നു, ആ അവിടെയും ഒന്നും ആവുന്നില്ല. എനിക്ക് തോന്നുന്നു അത് ഗ്രൂപ്പ് ഘട്ടത്തിൽ പോകുന്നെന്ന് തോന്നുന്നു. അത് ബാറ്റിയുടെ ഗോളിലെങ്ങാണ്ട് ആദ്യം ജയിച്ചിട്ട് പിന്നീട് ഇതായിപ്പോയി. ഇംഗ്ലണ്ടിനോടാണ് സമനില വഴങ്ങിയത്, തോറ്റു പോകും, വൺ ഗോളിലെങ്ങാണ്ട് തോറ്റു. അത് ബെക്കാമിൻ്റെ ഒരു റിവെഞ്ചും കൂടെയായിരുന്നു. അത് പോകുന്നു. ടു തൗസൻഡ് സിക്സ് അതൊരു പീക്കായിരുന്നു. ടു തൗസൻഡ് സിക്സ് പീക്ക് എന്ന് പറയാൻ വെച്ചാൽ ആ ഒരു ഇതിൽ ടു തൗസൻഡ് ഇത് ജർമ്മനി വേൾഡ് കപ്പാണ്. ജർമ്മനി വേൾഡ് കപ്പിൽ അർജൻറ്റീന ഒരു സബ്ലൈം ഫോം എന്ന് പറയുന്ന ഇതാണ്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഇതുണ്ട് മുഹൂർത്തം എന്ന് പറയുക. സെർബിയക്കെതിരെ ഒരു മാച്ചുണ്ട്. അന്ന് സെർബിയ അല്ല, സെർബിയ മോണ്ടിനെഗ്രോ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അവർക്കെതിരെ അവർക്കെതിരെ അന്ന് സിക്സ് സീറോയ്ക്ക് ജയിക്കുന്നത്. അതിലൊരു ഒരു മാച്ച്, അത് ആ മാച്ചിലൊരു ഗോള് ഇത് ചെയ്യുന്നത് ട്വൻറ്റി ഫോർ പാസ്, ഇരുപത്തിനാല് പാസ് പൂർത്തിയാക്കിയിട്ട് ആ ഇരുപത്തിനാല് പാസ് പൂർത്തി ആ അത് കംപ്ലീറ്റ് ടീം പ്ലേ എന്നല്ല, ഒരു ടീമിലെ പതിനൊന്ന് പേരും അതിൽ ടച്ച് വന്നിട്ട് ഇത് ചെയ്യുന്നു.
കംപ്ലീറ്റ് ടീം പ്ലേ ടച്ച്.
അതിൻ്റെ ആ ഗോളിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു പാ പാസ്സുണ്ട്, ഹെർണാൻ ക്രെസ്പയാണ് കൊടുക്കുന്നത്, ഒരു ബാക്ക് ഹീൽ പാസ് കൊടുക്കുന്നത്. അത്ര സുന്ദരമായ ഇത്. ആ മാച്ച് നമ്മൾ സെമി ഫൈനലിലാണ്, സെമി ഫൈനലിൽ ഇത് ചെയ്യുന്നു, ജർമ്മനിക്കെതിരെയാണ്, ഹോസ്റ്റ് നേഷൻ അത്രയും ഇത്. പക്ഷേ ആ കംപ്ലീറ്റ് ആ മാച്ച് ഡോമിനേറ്റ് ചെയ്തത് അർജൻറ്റീനയായിരുന്നു. മിഷേൽ ബെലാക്ക് എന്ന് പറയുന്ന മിഡ്ഫീൽഡ് ജനറൽ, ഒരു ആ ടൈമിൽ ചെൽസീൻ്റെ മിഡ്ഫീൽഡ്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ചെൽസീൻ്റെ ഇതാണ്. ആ മനുഷ്യനെ, അയാൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ കളിക്കുന്ന മനുഷ്യനാണ്. അയാളെ ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോളിലാണ് ജർമ്മനി കളിച്ചത്. കാര്യം അർജൻറ്റീനയെ പിടിച്ച് നിർത്താൻ വേറെ മാർഗ്ഗമില്ല. ബല്ലാക്കിനെ പോലൊരു പ്ലെയറെ പോലും ഡിഫെൻസീവ് ലൈനിലേക്ക് ഇത് ചെയ്തു. നമ്മളവിടെ അത്രയും ഭയങ്കരമായി ഡോമിനേറ്റ് ചെയ്തിട്ട് ഒരൊറ്റ സബ്സ്റ്റിറ്റ്യൂഷൻ പിഴവാണ്. ഒരൊറ്റ സബ്സ്റ്റിറ്റ്യൂഷൻ പിഴവിൽ ഇത് റിക്കൽമീനെ പെക്ക അന്ന് ഹൊസെ പെക് പെക്കർമാനായിരുന്നു കോച്ച്. റിക്കൽമീനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. റിക്കൽമീനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ബെല്ലാക്കിനെ ഡിഫെൻസീവ് റോളിൽ നിന്ന് അറ്റാക്കിങ് ഇതിലേക്ക് ഇത് ചെയ്യുക. ബെല്ലാക്കിൻ്റെ ഇത് ക്രോസിൽ നിന്ന് ക്ലോസ് ചെയ്ത ഹെഡർ, അതായിരുന്നു ഡിസിസീവ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിൽ
നമ്മൾ മെസ്സി ഡിമരിയ ആ ഒരു യുഗത്തിലെ
മെസ്സി ഡിമരിയ മാത്രമല്ല, രണ്ടായിരത്തി പത്ത് വരുമ്പോഴത്തേക്കൊരു സാധനമുണ്ട്, എന്താ പറയുക, ദൈവവും ദൈവപുത്രനും ഒന്നിക്കുന്ന ഇതാണ്. മറഡോണ കോച്ച്, മെസ്സി മറഡോണയുടെ കീഴിൽ.
കോച്ചായി വരുന്നു,
എന്തൊരു എക്സ്പെക്റ്റേഷനായിരുന്നു.
അഗ്വേറോ ഉണ്ട്, Mascherano, ഹിഗ്വൈൻ.
ആ അഗ്യൂറോ ഉണ്ട്, he Mascherano, ഹിഗ്വിൻ, ഇതൊക്കെ എന്നുവെച്ചാൽ രണ്ടായിരത്തി പത്ത് അതേപോലെ നമ്മൾ അത്രയും ഭയങ്കരമായി എക്സ്പെക്ട് ചെയ്തു വരുന്നു. കാര്യം വെച്ചാൽ എന്താ, എപ്പോഴും മറഡോണ മറഡോണ ഉണ്ട് ഒരു സൈഡിൽ, ഒപ്പം മെസ്സി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അർജന്റീന ഫാനാണ് അത് ചെയ്യാതിരിക്കുന്നത്, ആഗ്രഹിക്കാത്തത്.
കിരീടം ആഗ്രഹിക്കാതിരിക്കും.
അന്നും കളിയാക്കൽ കിട്ടി. കാര്യം എന്താ, തോറ്റുപോയി. കാര്യം ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോഴും ഈ ഈ ഫാൻസ് എല്ലാം ക്ഷമിച്ചില്ലേ. രണ്ടായിരത്തി പതിനാല്, നാല് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പ് നടക്കുന്നത് ബ്രസീൽ.
മറക്കാനേ
ഒരു അർജന്റീന ആരാധകൻ എപ്പോഴും ഏറ്റവും അവൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഇതായിരിക്കും കാര്യം എന്താ, ബ്രസീലിൻ്റെ മണ്ണിൽ ബ്രസീൽ കപ്പടിക്കുക എന്നുള്ളത്.
ബ്രസീലിൽ പോയൊരു കപ്പടിക്കുക എന്നുള്ളത്
അത് എന്താ പറയുക, കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെടുന്ന പോലെ ആയിപ്പോയില്ലേ ഗോഡ്സയുടെ ഗോൾ.
മരിയ ഗോട്സയുടെ ഗോളിലാണ് അവസാനം
അതാ ആ ടൂർണമെൻറ്റിൽ കംപ്ലീറ്റ് ഡോമിനേഷൻ ഡോമിനേഷൻ ഇപ്പോഴും മെസ് അതെ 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 അതാണ് ഞാൻ മെസ്സിക്ക് ആദ്യമായിട്ട് ഇത് കിട്ടുന്നു.
ഡൊമിനേറ്റ് ചെയ്ത്. മെസ്സി ആയിരുന്നു പ്ലെയർ ഓഫ് the tournament. മെസ്സിക്ക് ആദ്യമായിട്ട് പ്ലെയർ ഓഫ് the
നോക്ക്, അത് വാങ്ങുന്ന ചിത്രം ഇപ്പോഴും ഇതുണ്ട്.
അതെ അതെ
ആ വാങ്ങിയിട്ട് അയാളുടെ മുഖത്തൊരു പുഞ്ചിരി പോലും ഇല്ലാത്ത ഇത് നിൽക്കും, അതൊന്നും ആ പോകുന്ന ഒരു ഇതാണ്.
വേൾഡ് കപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ മെസ്സി തല കുനിച്ച് പോകുന്നൊരു
അവിടെയും കരഞ്ഞു ഓരോ അർജൻറ്റ്
പോയതൊക്കെ പിന്നീട് വീണ്ടെടുക്കുന്നതിൻ്റെ ഒരു തുടക്കമായിട്ട് വേണം അതിനെ കണക്കാക്കാൻ പറ്റുമോ?
ആകാം ആവാം, പക്ഷേ അങ്ങനെ കണക്കാക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ടായിരത്തി പതിനെട്ട് കിടപ്പുണ്ട് റഷ്യ വേൾഡ് കപ്പ്.
അതിന് മുമ്പ് കോപ്പ നമുക്ക് പറയണം.
കോപ്പ പറയാം, നമ്മൾ വേൾഡ് കപ്പിലേക്ക് പോയല്ലേ. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് ഇതേപോലെ തന്നെ ഗ്രൂപ്പ് ഘട്ടമൊക്കെ ഒരു അത്യാവശ്യം നന്നായിട്ട് കളിച്ചു. ഇത് കളി തോറ്റു പോകുന്നത് ഫ്രാൻസിനോട് ക്വാർട്ടറിലാന്ന് തോന്നുന്നു ക്വാർട്ടറിലാന്ന് തോന്നുന്നു. ആ മാച്ച് പോലും എന്താ പറയുക, അഞ്ച് ഗോള് എന്തോ പിറന്ന മാച്ചാണ്. മീൻസ് അത്രയും അഗ്രസീവ്. കാരണം അവർ ഒരു യൂറോപ്യൻ ടീം, അവർ ഭയങ്കര ഇതായിട്ട് ഇത് ചെയ്യുന്ന യൂറോപ്യൻ ടീമിൻ്റെ ഇതാണ്. അതുവരെ എന്താ പറയുക, കളത്തിൽ കവിത എഴുതാനേ അറിയുള്ളൂ, ഗോൾ അടിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അടിക്കുന്ന അടിക്ക് ഓരോന്ന് തിരിച്ചടി അടിച്ചില്ലേ, അവിടെയും പിഴച്ചു. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ രണ്ട് കോപ്പ രണ്ടായിരത്തി പതിനാലിന് ശേഷം, രണ്ടായിരത്തി പതിനാലിലാണ് എനിക്ക് തോന്നുന്നു തൊണ്ണൂറിന് ശേഷം വീണ്ടും ഒരു ഫൈനലിലേക്ക് വരുന്നത്. ആ അത് കഴിഞ്ഞ് ഓക്കെ, അത് ജർമ്മനിയോട് ഇത് ഇതായി തോറ്റു.
തൊട്ടടുത്ത വർഷം വീണ്ടും ഒരു ഇൻ്റർനാഷണൽ കിരീടം. അതുവരെയുള്ള ചോദ്യം എന്തായിരുന്നു? ഇൻ്റർനാഷണൽ കിരീടമുണ്ടോ, കപ്പുണ്ടോ, ബാക്കി ആ ഇതുണ്ട്, ഇതില്ല ക്ലബ്.
ബാക്കിയെല്ലാം നേടിയിട്ടും മെസ്സിക്ക് എന്തുകൊണ്ട് ഒരു ഇന്റർനാഷണൽ കിരീടം?
ആ
അതായത് മീൻസ് സാവിയും ഇനിയസ്റ്റ ഉണ്ടെങ്കിൽ മാത്രമേ മെസ്സി മെസ്സി ആയ ആവുള്ളൂ എന്നുള്ളൊരു തോട്ട്.
മെസ്സി നല്ല മെസ്സി നല്ല മെസ്സി നല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നേ, ക്ലബ്ബ് ശശി എന്നല്ലേ വിളിച്ചിട്ടുണ്ടിരുന്നേ. തൊട്ടടുത്ത വർഷം ഒരു copa america, അവിടെ ഒരു ഇൻ്റർനാഷണൽ കിരീടമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, കിട്ടുന്നില്ല. അതിൻ്റെ തൊട്ടടുത്ത വർഷം വീണ്ടും ഒരു ഫൈനൽ, അതേ എതിരാളികൾ ചിലി, രണ്ട് തവണ ആയി ഇതായി. അയാൾ വിരമിച്ചു. ഫുട്ബോൾ ജീവവായുവാക്കിയ മനുഷ്യനാണ്. അയാൾക്ക് ആ ഒരു വിഷമത്തിലായിരിക്കാം അയാൾ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അതും ട്രോളി, അതും ട്രോളിയില്ലേ? ആ കരച്ചിലിൻ്റെ ചിത്രം എടുത്തിട്ട് എത്ര എടുത്ത് ട്രോളിയിട്ടുണ്ട്. അയാൾ തിരിച്ചു വന്നില്ലേ? തിരിച്ചു വന്നത് എന്തിനാണ്? ഈ കണക്ക് തീർക്കാനാണ്. ആ കണക്കാണ് ഇപ്പം തീർത്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇപ്പം നമുക്ക് കണക്ക് തീർത്തെന്ന് പറഞ്ഞാൽ കിരീടങ്ങളെല്ലാം കൊണ്ടുപോയി. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ അർജന്റീനയുടെ ഒരു എറ അവസാനിക്കുകയാണ്. ഡിമേരിയ ഉണ്ട്, മെസ്സി ഇറങ്ങുന്നു, ഏഹ് അങ്ങനെ ഒറ്റമെൻഡി, അങ്ങനെ ഒരു എന്താ ഒരു അവരുടെ ഒരു എന്താ ലോ കിരീടങ്ങൾ നേടിയ ഒരു ടീമിലെ പ്രൈം പ്ലെയേഴ്സ് എല്ലാം ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നൊരു എന്താ ടെൻ ടു ട്വൻറ്റി ഇയേഴ്സ് നമുക്ക് എടുക്കാം. അപ്പം അർജന്റീനൻ ഫുട്ബോൾ എത്രത്തോളം ഹൂലിയൻ ആൽവാരസിൻ്റെയും ഗർനാച്ചോയും പോലുള്ള യുവതാരങ്ങളിൽ എത്രത്തോളം എൻസോ ഉണ്ട്, എത്രത്തോളം സേഫാണ്
അല്ല, അതിനകത്ത് ഒരു ഇത് നോക്കാം. കാര്യം എന്താ പറയുക, നമുക്ക് സെവൻറ്റി എയ്റ്റിലാണ് ഫസ്റ്റ് ഇത് ചെയ്യുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ തവണയും ഒരു സ്റ്റാർ പ്ലെയർ വരുന്നുണ്ട്. സ്റ്റാർ പ്ലെയർ വരുന്നു. അത് ഇങ്ങനെ കണ്ടിന്യൂസ് ഡീഗോയിലൂടെ, മെസ്സിയിലൂടെ, ബാറ്റിസ്റ്റൂട്ടയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ബാറ്റിസ്റ്റൂട്ട, റിക്കൽമി, ഇത് ഇതിനിടയ്ക്ക് സാവിയോളെ പോലുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, ഭയങ്കരമായി മിന്നും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇത് പോവുക. പക്ഷേ അവിടെ എപ്പോഴും താരങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരു ഒരുമ പലപ്പോഴും മിസ് ചെയ്തിട്ടുണ്ട് As a team എന്നുള്ള രീതി.
as a team?
അതായിരുന്നു അർജന്റീന മിസ് ചെയ്തിരുന്നത്. എന്നുവെച്ചാൽ ആ അവരെ സംബന്ധിച്ച് ഇപ്പോഴും എന്താ പറയുക, നമ്മൾ two thousand fourteen World Cup പോലെ എടുത്ത് നോക്കിയാൽ അറിയാം, എന്താ പറയുക, മിസ്സ് ചെയ്ത ചാൻസാണ് അർജന്റീനയ്ക്ക് അന്ന് ആ വേൾഡ് കപ്പ് നഷ്ടപ്പെടുത്തിയത്.
അതിവിടെ വർക്കൗട്ടായി. ആ പിന്നെ ഹിഗ്വൈൻ ഓ
അവിടെ ആ അവിടെ പറയുന്ന ഹിഗ്വിനെയൊക്കെ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ എന്താണെന്നറിയാം, റൈറ്റ് വിങ്ങിൽ നിന്ന് ലെഫ്റ്റ് വിങ്ങിലേക്ക് വരുന്ന ഒരു ക്രോസ്, ആ ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് ലെഫ്റ്റ് വിങ്ങിലെ പ്ലെയർ അവിടെ ഓടി എത്തണം. അതെന്ന് പറഞ്ഞാൽ കൈയും ഇതും കാലും മനസ്സും ഇതുമെല്ലാം ഒന്നിച്ച് നിൽക്കേണ്ട പോലെ ഇതാണ്. ഇതെപ്പോഴും കണ്ടിട്ടുള്ളത് ബ്രസീൽ ടീമിന് ഇതുണ്ടായിരുന്നു.
യെസ്
ജോഗോ ബെനീറ്റോ എന്ന് പറയുന്ന ആ ഒരു ടൈമിലത്തെ ബ്യൂട്ടിഫുൾ ഗെയിം, ആ ഒരു ടൈമിൽ എന്താ പറയുക, അവരങ്ങനെയായിരുന്നു. അത് പെലെയുടെ കാലം മുതൽ നോക്കുക, പെലെ, ഗാരിഞ്ച, ദിദി, ആ ഒരു കാലം മുതൽ അങ്ങനെ ഇത് അതൊരിക്കലും അർജന്റീന ടീമിലുണ്ടായിട്ടില്ല.
മുതലേ അതെ അതെ
ഈവൻ മറഡോണയുടെ സബ്ലൈം ഫോം ടൈമിൽ എയ്റ്റി സിക്സിൽ പോലും അങ്ങനെയല്ല, ഒറ്റയാൾ പോരാട്ടമായിരുന്നു.
ഇതൊരു ഒറ്റയാൾ പോരാട്ടം.
പക്ഷേ മറഡോണയ്ക്ക് അന്നൊരു ഇതുണ്ടായിരുന്നു, ബുർഷാഗ എന്ന് പറയുന്ന സ്ട്രൈക്കർ ഉണ്ടായിരുന്നു കൂടെ. പക്ഷെ എന്നാലും അവിടെ ഒരു മിസ്സിങ് ഫാക്ടറുണ്ട്.
ആ മിസ്സിങ് ഫാക്ടർ നികത്തിയത് മെസ്സിയാണോ?
ആ മിസ് മിസ്സിങ് ഫാക്ടർ നികത്തിയത് മെസ്സി അല്ല, that's Scaloni. അതുകൊണ്ടാണ് സ്കലോനാറ്റ എന്ന് പറഞ്ഞ് ഈ ടീമിനെ ഇപ്പം വിശേഷിപ്പിക്കുന്നത്.
സ്കലോണിയാണ്. സ്കലോണി എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് സിക്സ് വേൾഡ് കപ്പിലും മെസ്സിക്കൊപ്പം വേൾഡ് കപ്പ് ടീമിലുണ്ടായിരുന്ന പ്ലെയറാണ്. അയാൾ അയാൾക്ക് വേൾഡ് കപ്പ് അപ്പിയറൻസ് കിട്ടിയിട്ടില്ല. അതും അത് ഒരു പക്ഷേ അതാവാം അയാൾ പുറത്തിരുന്ന് ഡഗ് ഔട്ടിലിരുന്ന് ഈ കളി കണ്ടിട്ടാവാം എന്താണ് ഈ ടീമിന് മിസ്സ് ചെയ്യുന്നത് തിരുത്തേണ്ടതെന്നുള്ളത്.
ഞാൻ എന്താണ് തിരുത്തേണ്ടതെന്നുള്ളത്.
അയാൾ ചെയ്ത സാധനം അതാണ്. കാര്യം എന്താ ഇവിടെ ഒരു എന്താ പറയുക, നമ്മൾ എല്ലാ കളികളും എടുത്തു നോക്കിയാൽ ഏത് എല്ലാ ടീമുകളുടെയും, ഇപ്പോൾ യൂറോപ്യൻ ടീം എടുക്കാം, ലാറ്റിൻ അമേരിക്കൻ ടീം എടുക്കാം, ആഫ്രിക്കൻ ടീം എടുക്കാം, എല്ലാ അവിടെയൊക്കെ എന്താ പറയുക സ്കോർ ചെയ്യുക, ഞാൻ സ്കോർ ചെയ്യുക എന്നുള്ളൊരു ഇതാണ് കാണുന്നത്. ഈ അർജൻറ്റീന ടീം ഇപ്പം ഈ ജയിച്ച് മുന്നേറുന്ന അർജൻറ്റീന ടീമിൽ ഞാൻ സ്കോർ ചെയ്യുക എന്നല്ല, എൻ്റെ ടീമിന് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാനോ അവനോ മറ്റൊരാളോ ആയിക്കോട്ടെ, ആർക്കാണോ ഇത് ആ ഒരു മെൻറ്റാലിറ്റി കൊണ്ടുവന്നതാണ് സ്കലോണിയുടെ ഇത്.
അപ്പൊ ഇത് തുടരും എന്നാണോ പറഞ്ഞത്?
അതാണ് കാര്യം. ഇപ്പം ഏറ്റവും എന്താ പറയുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു സാധനം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കോപ്പ തുടങ്ങുന്നതിന് മുമ്പായിട്ടൊരു വാമപ്പ് മാച്ചിൽ മെസ്സി മെസ്സി അന്ന് ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്.
ആ ഗോട്ടിമാലയ്ക്കെതിരെ
ആ ഗോട്ടിമാലയ്ക്കെതിരെ ഒരു ഗോൾ അടിച്ച് നിൽക്കുന്നു. അടുത്ത ഗോള് അടിക്കാനൊരു ഓപ്പൺ ചാൻസ് കിട്ടുന്നു. പക്ഷേ അത് ആ ആ പെനാൽറ്റി പിന്നീടാണെന്ന് തോന്നുന്നു.
പെനാൽറ്റി എന്ന് തോന്നുന്നുണ്ട്
ഒരു ഓപ്പൺ ചാൻസിലെന്തോ ഇത് കൊടുക്കുന്നുണ്ട്, ലാത്തോര മാർട്ടിനസിന് കൊടുക്കുന്നു. രണ്ടാമതൊരു ഇത് വരുന്നു, പെനാൽറ്റി ഇത് കിട്ടുന്നു, അതും മാർട്ടിനസിന് കൊടുക്കുന്നു.
കൊടുക്കുന്നു.
അത് മാച്ച് കഴിഞ്ഞ് അത് ആർക്കൊന്നും തോന്നിയില്ല. കാരണം വെച്ചാൽ മെസ്സിയെ സംബന്ധിച്ചിട്ട് മെസ്സി എന്താ പെനാൽറ്റി പോലും പാസ് ചെയ്ത് സുവാരസിന് ഗോൾ അടിക്കാൻ കൊടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾക്ക് ഒരു ചാൻസ് ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനത് ചെയ്തു എന്ന് പറഞ്ഞ ചോദിച്ച ചോദ്യത്തിന് മെസ്സി കൊടുത്ത ഉത്തരവുണ്ട്. അതായത് അർജൻറ്റീന ജേഴ്സിയിൽ മാർട്ടിനസിന് ഇതുവരെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല, അതിൻ്റെ പേരിൽ അവൻ പഴി കേൾക്കുന്നു, അവൻ അതിന് അതുകൊണ്ട് കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്, എനിക്ക് അവനെ അതിൽ നിന്ന് രക്ഷിക്കണം, ഇതാണ് അയാൾ പറഞ്ഞത്. ഒന്നാലോചിക്കുക, ഒരു ക്യാപ്റ്റനാണ്, ഒരു ക്യാപ്റ്റൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ടീം എങ്ങനെ ചിന്തിക്കും?
അതാണ് ഈ കോപ്പയിൽ പ്രതിഫലിച്ചത്.
കോപ്പയിൽ ഇപ്പം നോക്ക്, ഈ ഇത് കഴിഞ്ഞ് ഈ വിന്നിങ് ഗോൾ അടിച്ചത് മാർട്ടിനസാണ്.
ടോപ്പ് ഗോൾ സ്കോററായിട്ടാണ്.
മെസ്സി ആ കൊടുത്ത ഒരു ആത്മവിശ്വാസമല്ലേ. സോ അപ്പം എന്താ പറയുക, മെസ്സി പടിയിറങ്ങുന്നു, ഡിമരിയ പടി പടിയിറങ്ങുന്നു, മാലാഖയാണ് എന്താ പറയുക ഒളിമ്പിക്സിൽ, പിന്നെ വേൾഡ് ഫൈനലിൽ, copa america final, ഫൈനലിസിമയിൽ, ഇതിലെല്ലാം ഗോളടിച്ച് ഫൈനലിൽ ഗോളടിച്ച ഏത് ആപത് ഘട്ടത്തിലും ഗോളടിക്കാൻ നൈലോൺ വലയെ ഭേദിക്കുന്ന ഗോളുമായിട്ട് വരുന്ന മനുഷ്യൻ, അയാൾ പടിയിറങ്ങുന്നു. പക്ഷേ അർജൻറ്റീനയ്ക്ക് ഇനിയും മുന്നോട്ട് ഇത് ചെയ്യാം. കാര്യം എന്താ പറയുക, ഇതേപോലുള്ള കുട്ടികളുണ്ട്, ആ കുട്ടികളെ വളർത്തിയെടുത്തിട്ടാണ് പോകുന്നത്. സോ ഇനി എന്തായാലും ഒരു പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പൊന്നും പറഞ്ഞ് ഒരാളും അർജൻറ്റീന ട്രോളാൻ വരണ്ട. ഉണ്ടാവും അടുത്തതും കിരീടങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇനിയും കിരീടങ്ങളുണ്ടാവും.